ഉണ്ടോ? ഉണ്ട്. എനിക്ക് ആ പൊടി തരാം.
ഉം.
തരാ എൻ്റെ ആരിഷേ.
വേണ്ട.
മതി മതി.
കൈ കൊണ്ടെടുക്കാനോ?
എടുത്താ പറയുന്നത്.
കൈ കൊണ്ടോ? ഇത്.
സൈഡാക്കി.
അതിനുണ്ടാ.
ഒന്നും വേണ്ട എനിക്ക്. എടുത്തോട്ടോ ചിക്കൻ.
ആസിന് ഏത് കറി വേണ്ടേ?
ഏത് കറിയുണ്ട്?
പരിപ്പ് കറി എടുക്കല്ലേ? പച്ചക്കറി വേണ്ടേ?
ആ,
ആ.
ഏ?
ആ.
കുറച്ച് മതിയേ, മതി. മീൻകറി വേണോ? മീ മീൻ
മീൻകറി ദോശനോട് പോകുന്നത്.
ആ, ഓക്കെ. ചോറ് വെക്കട്ടെ, ചോറ് വെക്കട്ടെ.
ഇങ്ങനെ ദോശ എവിടെയാ?
ആ. നല്ല കുറച്ച് കറിയിലും.
കറിയില്ല.
ഇത് കാ- ആ. എല്ലാം കറിയിലും.
ഭക്ഷണം എടുത്തപ്പോ മണക്കുന്നുണ്ട്.
ഇതൊക്കെ മഞ്ഞ കളറ്, മഞ്ഞ കളറ്, മഞ്ഞ കളറ്.
മഞ്ഞ കളറ്, മഞ്ഞ കളറ്. കറിയിലെന്താ മഞ്ഞ കളറെന്നാ? എന്താ ചോറ് ജാസ്തിയാ? അതിനി എന്നും പിന്നെ എടുത്തിടുവേ. ഇല്ല, ആ ചോറ്
അമ്മേൻ്റെ ആ പ്ലേറ്റ് ഇട്ടോ.
എനിക്ക്
മതി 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 മതി.
എനിക്ക്
ഇങ്ങനെ ഇരിക്കണ്ട, ഇനി മൂട്.
ഉം.
കുറച്ച് ദൂരമുണ്ട്.
ചിക്കൻ എടുത്തോട്ടാണ്. ആ മീൻ പൊരിച്ച കേട്ടാ.
ഉം.
ആരിശ ചോറ് തന്നെ.
ആവശ്യം ചപ്പ ഉണ്ടാ?
ചക്കപ്പേരി വേണോ?
ചിക്കൻ ഉള്ളാണ്ട് ചക്കപ്പേരി വേണ്ട.
ചിക്കൻ ഉള്ളതുകൊണ്ട് ചക്കപ്പേരി വേണ്ടെന്നോ?
ആ.
ഇടിച്ചക്ക ഇപ്രാവശ്യത്തെ ആദ്യം കഴിക്കാൻ പോയല്ലേ?
ഇതാനോനോട് ചോദിക്കാം.
മീൻ വേണം വെച്ചോണം വെച്ചേ.
ചക്കപ്പേരി എന്താ?
മീൻ മാത്രം പോയി.
എനിക്ക് സ്പീഡപ്പ് കാര്യമില്ല.
ഞാൻ അഞ്ച് കിട്ടും. ആയിഷ റിമോട്ടിൽ
റിമോട്ടാ.
ആ ഇടാം. വണ്ണിലുണ്ടോ?
രണ്ട് കിട്ടോ?
വീട് ചെക്ക്. ഓക്കെ.
അഞ്ച് നല്ല സൗണ്ടുണ്ട്. അഞ്ച് നല്ല സൗണ്ടുണ്ടോ?
ഉണ്ടാക്കണേ.
വേണ്ട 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 വേണ്ട.
ചിക്കനാണ് ടേസ്റ്റ് മറ്റേ ഇതിനല്ലേ ചോറിന് കൂട്ടാൻ.
പൊടിയാ.
ആ.
എനിക്ക് ചിക്കനെ കൂട്ടി ഇഷ്ടം.
ഉം.
ചിക്കൻ ചിക്കൻ ഇങ്ങനെ എടുത്ത് പൊളിച്ച് ഇതിനകത്തിട്ടിട്ട്
ചിക്കൻ വേണം എടുത്തോ.
എന്നിട്ട് കള്ളിട്ട് പച്ചക്കറി ചിക്കൻ കറി കൂട്ടി തിന്നു. നല്ല
പച്ചക്കറി ചിക്കൻ കറിയാ.
എന്താണ് പരിപ്പ് കറി കൂട്ടിയിട്ട് ചിക്കൻ കറി തിന്നു, ചിക്കൻ കറി ചിക്കൻ ഇട്ടിട്ട് തിന്നുമ്പോൾ
ഉം.
പരിപ്പ് കറി ചോറ് ചിക്കൻ പൊരിച്ചത്
ഉം.
നല്ലൊരു നല്ല ടേസ്റ്റുണ്ട്.
ഉള്ളി നോക്കുന്നു.
ഉം. അല്ലേ?
അച്ഛൻ മസാല ഇത് ഇതിനകത്ത് ഉള്ളിലിട്ടിട്ട്
മസാല.
ഈ ഇതില്ലേ പൊടി ഉള്ളിലിട്ടിട്ട് തിന്നുമ്പോ
ഉം, ഉം. ചോറ് തീർന്നിട്ടില്ലേ?
തീരാനായില്ലേ?
ഉം.
ആ ആടുന്ന് പൊരിച്ച ചിക്കന് മസാല ചേർക്കാറുണ്ട്.
വേറൊന്ന്.
അങ്ങ് പറയുന്നു.
അത് ഒരു പൊരിച്ചതാ.
അത് ശരി. ഞാൻ ചോദിച്ചോ?
അപ്പോഴത്തേക്ക് ഉണ്ടായിരിക്കും, നമ്മൾ പോകുമ്പോഴത്തേക്ക്. മീൻ കഷ്ണം വേണോ നമുക്ക്?
അതാരാ പൊരിച്ചിട്ടേ?
ഏത്?
അച്ഛന് ആ പൊരിച്ച മീനാരാ പൊരിച്ചിട്ടേ?
എനിക്ക് പൊരിച്ച മീൻ വേണോ?
പൊരിച്ച വേണോ?
ഉണ്ടായ നോക്കിയതാ, പൊരിച്ചിട്ട് ആരാ നോക്കി.
വേണോ?
വേണ്ട.
എടുത്തോ.
വേണേ എടുത്തോ.
എടുത്തോ, അച്ഛന് പൊരിച്ചുണ്ട് ചിക്കൻ.
തരട്ടെ? നമ്മൾ പൊളിച്ച് തരട്ടെ?
ചിക്കനുണ്ട്, ചിക്കനുണ്ട്.
എന്നാ പൊളിച്ച് തരണോ കുഞ്ഞിനെ?
ആ പൊരിച്ചിട്ട്.
അത് തീർന്നല്ലോ, പിന്നെ എന്ത് പൊളിക്കാനുള്ളൂ?
ഉള്ളിയൊക്കെ തിന്നിട്ടുണ്ട്.
എന്നാ ലേശം ചോറ് എടുക്കുക. എന്താ പഠിച്ചിട്ട് ഇതായിപ്പോയ, തലക്ക് കയറിപ്പോയാ? ഉറക്ക് പൊക്കുന്നെന്ന് ഇനി പറയുന്നത്. പണി കാണിച്ചു. എട്ട് മണി, എട്ടരക്ക്. ഒരു നോട്ടോ.
ഉം.
ഒരു നോട്ടോ അനുസ്.
എന്താ ഇന്നാ എന്തോടാ?
ചക്കപ്പരിയ.
ചക്കപ്പേ.
ഉണ്ടോ? ആ.
കുറച്ചും കൂടി തിന്നാ.
ചക്കപ്പുരി വേണോ?
ഞാൻ ഇന്ന് നിന്നിക്കുന്നു.
അങ്ങനെ.
ഞാൻ ഇന്ന് ചക്ക ഉപ്പേരി നിന്നിക്കുന്നു.
ഇങ്ങനെ.
ഇന്നൊന്നും ഞാൻ ചക്ക ഉപ്പേരി നിന്നിക്കുന്നു.
തിന്നക്ക്.
ചക്കപ്പേര് തിന്നിക്കില്ല.
വേണേ എടുത്തോ.
ചക്കപ്പ.
ആ സാ മീൻ കഷ്ണം വേണം.
ഉം.
ഉള്ളി പൊ പൊളിച്ച് പൊളിച്ചിടുന്നേ. ഉള്ളി പകുതിയാക്കി ഇരിക്കുന്നേ, അതുകൊണ്ട് എനിക്ക് തിന്നാലോ പെട്ടെന്ന്.
പിന്നെ അധികം പോവില്ല അതൊക്കെ.
ഉം?
ഒന്നും അധികം പോകില്ലല്ലേ?
ഉം.
ഇവിടെ വേഗം കഴിയും ചോറ്.
ഇത്
അതിന്
അങ്ങനല്ല.
ദോശ എടുക്കാം.
എന്നിട്ടോളും അല്ല, എന്നിട്ടോളും ഒരു മൊബൈലാണ്.
ദോശ വേണം.
ഏ, ദോശ എടുക്കണത്. ഉം. ഒന്ന് എടുക്കാത്തത്.
ദോശ മീൻകറി വന്നു. ദോശ മീൻകറി. ഇതിനകത്ത് എത്ര ഇതിനകത്ത്?
ഏ?
ആൾക്കാർ ഞാൻ നോക്കില്ല. ഇങ്ങനെ തിന്നു.
ആ, മൂന്നെണ്ണം നിൽക്കുന്നുണ്ടോ?
ഉം.
രണ്ട്, നാല്, മൂന്നെണ്ണം.
ഉം, വേണോ ദോശ? ആ, ദോശ.
എനക്കോ വേണ്ടത്?
ഏ?
എനക്കാ വേണ്ടേ?
നീ തിന്നോ? നീ പറയുന്ന ഇത് റബ്ബർ പോലത്തെ ക- ഇത് കഷ്ണമില്ല, ഇറച്ചിയില്ല, ഇല്ല.